ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളൊക്കെ വിശേഷം മക്കളെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. പിന്നെ ബേബിയാൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതാ വീഡിയോസ് ഇടാൻ നേരം വഴുകണം കേട്ടോ. നമ്മളെ പൊന്നുമ്മാക്ക് പനിയുണ്ട്. അപ്പോൾ അവളെ കാൽമേലൊക്കെ ചെറു ചെറുതായിട്ട് മുറിയുണ്ട്. കുറേ മുന്നേ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പാമ്പേസൊക്കെ ഇട്ടിട്ട് ഡോക്ടറൊക്കെ കാണിച്ചിരുന്നു നമ്മൾ സ്കിന്നിൻ്റെ. അപ്പം അന്ന് അതങ്ങനെ മാറി. എന്താ ചെലന്നിയോ അങ്ങനെ എന്തെങ്കിലും പെട്ടതാണ് എന്ന് പറഞ്ഞു ഡോക്ടർ. അത് വരും മാറിയാലും എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അന്ന് അങ്ങനെ മരുന്നൊക്കെ കുടിച്ചു കാണ്ട് മാറിട്ടോ മക്കളെ. പിന്നെ രണ്ടാമത് ഇതാക്കണു പിന്നെയുണ്ട്. കുട്ടിക്ക് ഭയങ്കര ചൊറിയാണ് കാൽമലും കൈമലൊക്കെ. അപ്പം ഞാനും കാക്കും ഒന്ന് കൊണ്ടുപോയി കാണിച്ചു. ബൈക്കുമ്മൽ കൊണ്ടുപോയതായിരുന്നു ഞങ്ങൾ. ഡോക്ടറൊക്കെ കാണിച്ച് മടങ്ങി പോന്നപ്പോത്തിന് ഉമ്മാനെയും കാണാൻ പോയി ഞങ്ങൾ ഹോസ്പിറ്റലിൽ മടങ്ങി എത്തിയപ്പോതിന് രണ്ടാമത് ജലദോഷമൊക്കെ പിടിച്ച് പനിച്ചു കേട്ടോ. അതാണ് എവിടേക്കും ഓലെ നമ്മൾ കൊണ്ടാകാത്തത്. കുട്ടികളവിടെ വെച്ച് പോയാൽ ഒരു സേഫാണല്ലോ. ഞാനും കാക്കുവാണ് അധികം പോവൽ കേട്ടോ. പിന്നെ താഴത്തെ അമ്മ വന്നിക്കാണ്ട് കയറി ഇരിക്കലായിരുന്നു ഇവിടെ കുട്ടികളെ അടുത്ത്. അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാവും. അപ്പോൾ ഓലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വന്നപ്പോത്തിന് കുട്ടിക്ക് പനിയൊക്കെ ആയി. പിന്നെ അങ്ങനെ വീഡിയോസ് ഇടാനൊക്കെ നേരം വഴുകണം, അതുകൊണ്ടാട്ടോ. ഇപ്പം ഇച്ചിരി കമ്മിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോസ് എടുക്കാനുള്ള പരിപാടിയിൽ നിൽക്കുക. അപ്പോഴാണ് അടുക്കളയിൽ ചട്ടിയും കുടുക്കിയൊക്കെ മോറിന് ഒന്നുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ കമ്പിച്ചാണ്ടിയൊക്കെ ഇട്ട് ഉരച്ച് കകണം കരുതി പാത്രമൊക്കെ പുറത്തേക്ക് ഇട്ടപ്പോൾ കരണ്ടും പോയി, വെള്ളമില്ല. അപ്പം ചായ ഉണ്ടാക്കാനുള്ള വെള്ളമില്ല. അപ്പം പറ്റ കഴിഞ്ഞപ്പോൾ ഞാൻ താഴെ പോയിക്കാണ്ട് വെള്ളം കൊണ്ടുവരട്ടെ കരുതിക്കാണ്ട് ഞാൻ ഇറങ്ങിയപ്പോൾ റിതു ഇറങ്ങിട്ടോ, എന്നാൽ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ കപ്പിൻ്റെ അവിടെ എണ്ണയാളെ ഭയങ്കര ടൈറ്റ്. അപ്പോൾ ഒരു നുള്ളു വെളിച്ചെണ്ണയൊക്കെ പാരട്ടെ, എന്നാലും ഒന്ന് ഉഷാറായിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് കോരി എടുക്കാമെന്ന് കരുതിക്കാണ്ട്. അപ്പം ലേസം വെളിച്ചെണ്ണയൊക്കെ പാർന്നിക്കാണ്ട് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അന്നാണ് കോരിക്കാണ്ടാണ് വൃത്തിയാക്കുമ്പോഴേ നല്ല അയവുണ്ടാവുമല്ലോ കരുതിക്കാണ്ടി. അപ്പം നല്ല ബൗസായിട്ടാണ് കോരി എടുക്കും ചേച്ചാ. അപ്പം അത് നോക്കുമ്പോൾ അവിടെ മൂത്തച്ചില്ല. പിന്നെ അവിടെ പെരി പോയിക്കാണ്ട് ഞാൻ തുള്ളി വെളിച്ചെണ്ണയൊക്കെ കൊടുന്നുകാണ്ട് പരട്ടിട്ടോ. മൂത്തച്ചിയാണെങ്കിൽ ഉമ്മ വന്നിക്കണ്. അപ്പം ഉമ്മാൻ്റെ അടുത്തേക്ക് പോയത്. ഉമ്മാനെ ഡിസ്ചാർജ് ആക്കിയിരിക്കണ് കേട്ടോ. കാല് വീണിട്ട് പൊട്ടിയതായിരുന്നു. കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു എന്താ ഉമ്മാക്ക് പറ്റിയത് എന്ന്. ഉമ്മ വീണക്കാണ്ട് കാല് പൊട്ടിയതാട്ടോ. അപ്പോൾ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ ഉഷാറായിട്ട് കഴിഞ്ഞു. ഇപ്പം മൂത്തച്ഛൻ്റെ അടുക്ക് കൊടുന്നിട്ടുണ്ട്. അപ്പം അതിന് മൂത്തച്ചി കാണാൻ പോയതാണ്. ഞാൻ പോയിട്ടില്ല. ഞാനിനി കുറച്ച് ചേട്ടെ കാക്കും ഞാനും കൂടിക്കാണ്ട് പോവാന്ന് കരുതി. ഇന്നലെ പിന്നെ I C യുന്ന് മാറ്റിയപ്പോൾ ഞാനും കാക്കും പോയി കണ്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടെയൊക്കെ കാടും പൊന്തയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇനി കമൻറ്റ് ഇടുമല്ലോ. അപ്പം ഇനി നമ്മൾ കുടിച്ചണ വെള്ളമല്ലേ എന്ന് കരുതിക്കാണ്ട് അവിടെയൊക്കെ ഒന്നാണ് വൃത്തിയാക്കട്ടെ എന്ന് കരുതിക്കാണ്ട് ഒന്നാമത് നമ്മളിങ്ങോട്ട് ഇറങ്ങലില്ല, നിങ്ങൾക്ക് അറിയണല്ലേ. എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങലുള്ളൂ. ഇതേപോലെ ഒരു കുടം രണ്ട് കുടം വെള്ളം എടുക്കാനൊക്കെ ഇറങ്ങലുള്ളൂ. കറണ്ട് ഇപ്പം വരും, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നാൽ മതി. അപ്പം ഇനി കുട്ടികൾ നിലയും വിളിയും കൂടും കരുതിക്കാണ്ട് തുള്ളി ചായൻ്റെ വെള്ളം ഉണ്ടാക്കിക്കാണ്ട് ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി വരും വേണം. ഉമ്മ വന്നിക്കണ് പറഞ്ഞാലേ മൂത്തച്ചി പോയും ചെയ്ത്. അപ്പം എന്നാൽ പിന്നെ ഞാനും കാക്കൊന്ന് പോയി ഏറ്റ കരുതിക്കാണ്ട് ഒരു തുള്ളി ചായൻ്റെ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ച് കണ്ടാണ് പോയാലൊരു സമാധാനമാണല്ലോ. വന്ന് നോക്കുമ്പോൾ ആകെ കാടും പൊന്തിയും പിടിച്ച് കിടക്കണം. അപ്പോൾ ഒന്നങ്ങോട്ട് അരുവാക്കത്തി എടുത്തുകാണ്ട് ഒന്നാണ് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. അതൊക്കെ നന്നാക്കണാണ്. എന്നാലും വേഗം നിങ്ങൾക്ക് അറിയില്ലേ, ഒന്നാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തളിർത്ത് വരും. ആവശ്യമില്ലത് വളരൂല, ആവശ്യമില്ലാത്തത് വളരും പറഞ്ഞ മാതിരിയാണ്. അല്ല കരിവേപ്പിൻ്റെ ഇല എന്തെങ്കിലും കുഴിച്ചിട്ടാൽ വെള്ളം പാർന്നാലും അതും ഇങ്ങോട്ട് തെളുത്ത് വരൂല. അല്ലാത്തതൊക്കെ പിന്നെ വെള്ളം പെയ്താലും മഴ പെയ്താലും ഒക്കെ അങ്ങോട്ടേ തളിർത്ത് വരും. അപ്പോൾ അവിടെയൊക്കെ ഒന്നാണ് വൃത്തിയാക്കുകയാണ് കേട്ടോ. കിണറ്റിന് പടുവൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ബേജാറാവുന്നുണ്ട്, അങ്ങോട്ട് പോകലിമ്മ അങ്ങോട്ട് പോകലി പറഞ്ഞ് കാണ്ട് ഓനെ ഭയങ്കര ബേജാറ് കേട്ടോ. ഇങ്ങോട്ട് കീ ഇങ്ങോട്ട് കീ പറഞ്ഞു ഓനാക്കി തരാന്ന് പറഞ്ഞു. വേണ്ടടാ പറഞ്ഞു കാണ്ടേ നമുക്ക് കുട്ടികളെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലാരൊരു ഗതികേടാണല്ലോ അല്ലേ. അപ്പം നമ്മൾ തന്നെയാണ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലോ കരുതിയാണ്ട് വലയൊക്കെ ഇട്ടിക്കണ് കേട്ടോ. വലൻ്റെ ഉള്ളിൽ കൂടെ കുത്തി തിരുകിക്കാണ്ട് ഇങ്ങോട്ട് പൊന്തി വന്നിക്കുകയാണ് ആ ഇലകളൊക്കെ. അപ്പോൾ ആ മോൾ ഭാഗമൊക്കെ ഒന്നാണ് വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇനി ഒരു കുടം വെള്ളം ഞാൻ മുക്കട്ടെ, അത് കഴിഞ്ഞിട്ടേ അപ്പോൾ ഇതിന് കരണ്ടൊക്കെ വന്നോളോലോ കരുതിക്കാണ്ട് ഒന്നാണ് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഉമ്മ അല്ല അവിടെ കേട്ടോ, ഉമ്മ ഇപ്പില്ല. അപ്പോൾ അത് വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്. അവിടെ ഇങ്ങനെ ഇപ്പം അവിടെ മുന്നിലിങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു സമാധാനമാണ്. അപ്പോൾ ഇപ്പിയില്ല ഇമ്മിയില്ല ഒക്കെ ഒരു അനാഥയായി കിടക്കുകയാണ് പെരയൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഭാഗത്തേക്കൊന്നും നോക്കണ്ട, അതിങ്ങനെ ഒരു ശൂന്യമായി കിടക്കുമ്പോൾ ഒരു ഇടങ്ങേറാണ്. ഓലെപ്പോഴും ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടായിനല്ലേ. പജിനെയൊക്കെ കൊടുത്തുട്ടോ മക്കളെ. അമ്മ എന്നാ വീണാതിയിൽ പജി പിന്നെ നാത്തൂവും കൊണ്ടുപോയി, അല്ലാതെ കഴിജൂല. ആരെക്കൊണ്ടാ അപ്പം അതൊന്നും നോക്കാൻ കഴിജ. എനിക്കാ പിന്നെ പൈജിനെ നോക്കിക്കാണ്ടൊരു ചേലില്ല ഇവിടെ, നിങ്ങൾക്ക് അറിയില്ലേ. എന്നെക്കൊണ്ട് ഇപ്പം അതിനൊന്നും കഴിജൂല. ആ കുട്ടികളെയും കൊണ്ട് കാണ്ട് കരുതിക്കാണ്ട് ഉപ്പാക്ക് ഭയങ്കര സങ്കടം അതൊക്കെ കൊടുത്തപ്പോട്ടോ. കൂടൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയല്ലേ. പോത്തൊക്കെയാണെങ്കിൽ തിരക്കടിയില്ലാതെ അവിടെ മൂലൊക്കെ കിടന്നോളൂന്ന് കരുതുക. പൈസയൊക്കെ ആവുമ്പോൾ നേരത്തിന് കറവും കാര്യങ്ങളും ഓൽക്ക് പുല്ലും വൈക്കോലും അതൊക്കെ ഒരു മെനക്കെട്ട പണി തന്നെയല്ലേ. പിന്നെ അപ്പം നമ്മളെ കൊണ്ട് കജ്ജൂല. അപ്പം പിന്നെ നാത്തൂം കൊണ്ടേക്കാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാണ്ട് ഈ വൃത്തിയില്ലാന്ന് പറയാൻ നിൽക്കണ്ട, അവിടെയൊക്കെ വൃത്തിയാക്കി ബൗസാക്കണ തന്നെയാണ് ഒക്കെ കേട്ടോ. പക്ഷെ ഇന്നിപ്പം ഉമ്മയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വെജാതെ കിടക്കുകയല്ലേ. എല്ലാവരും ദുആ ചെയ്യോണ്ടി പെട്ടെന്ന് ഷിഫ ആകാനും വേണ്ടിക്കാണ്ട് കേട്ടോ. വിചാരിച്ചാതെ ഓരോ അപകടങ്ങൾ നമുക്ക് വന്ന് പറ്റണാണല്ലേ. പിന്നെ ഒരു ഇത്താത്ത ഇന്നലെ കമൻ്റ് ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടില്ലേ? നമ്മളെ റിതുവിൻ്റെ പ്രായമല്ലേ കുട്ടി മരിച്ചു പോയതൊക്കെ പറഞ്ഞിക്കാണ്ട് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യോണ്ടിട്ടോ. ഒരുപാട് സങ്കടത്തിലാണ് ആ ഇത്താത്ത. അപ്പം അവരെനിക്ക് വിളിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വല്ലാത്ത സങ്കടമാണ്. നമ്മളെ റിതുവിനെ വലിയ ഇഷ്ടമാണ്. രണ്ടോ മൂന്നോ പെൺകുട്ടികളുടെ അടിയിൽ ഒരൊറ്റ ആൺകുട്ടി ഉണ്ടായിരുന്നാണല്ലോ. അപ്പോൾ എന്താ ചെയ്യാലേ, എല്ലാവരുടെ പ്രാർത്ഥനയിലും അവരെ ഒന്ന് ഉൾപ്പെടുത്തോണ്ടിട്ടോ. അത്താത്ത വല്ലാത്ത വിഷമത്തിലാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടോ നമ്മളെ റിതു അതാക്കണ്, അതൊക്കെ നന്നാക്കി വെക്കണുണ്ട്, അവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൂത്തച്ചിയും കുടിക്കാനൊക്കെ വെള്ളമൊക്കെ കോരലുണ്ട്. നമ്മളമ്മമ്മ ഇനി കാര്യമായിട്ട് അതിന്ന് വെള്ളമൊക്കെ കോരിയിരുന്നത്. ഇപ്പം അമ്മ വയ്യാതായി കിടന്നില്ലേ. ഇനിയിപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്തച്ചിയോ ഞാനൊക്കെ കോരുന്നല്ലാതെ പുറത്തുനിന്നൊന്നും ആരും വന്ന് കോരലൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാൾ തന്നെ എപ്പോഴേലൊക്കെ കോരല്. ഞാൻ എപ്പോഴൊന്നും കോരലുമില്ല, നിങ്ങൾക്ക് അറിയണല്ലേ. ഇടയ്ക്ക് വെള്ളം കഴിയുമ്പോഴൊക്കെ ഇവിടെ വന്നിക്കാണ്ട് താഴെ വന്നിക്കാണ്ടേ ഒന്ന് കോരി പോകലാണ് കേട്ടോ. അപ്പം അതാക്കണ് വലയൊക്കെ റിതു വെച്ചു ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മമ്മാൻ്റെയും പപ്പാൻ്റെയും കോഴിക്കളൊക്കെയാണ്, അതൊക്കെ അങ്ങനെ കിടക്കണുണ്ട്. പശുവിൻ്റെ കൂടൊക്കെ കണ്ടില്ല നിങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കണുണ്ട്. വല്ലാത്തൊരു ഇടങ്ങാറാണ് ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ.
അപ്പോൾ ഇതാക്കണ നമ്മളെ മനോഹരമായ സ്ഥലം, പാടം തോടും ഒക്കെ കാണുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ആ തലക്ക ഭാഗത്ത് ഒരു കൂറിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗങ്ങളാട്ടോ. ആ പാടത്തൊക്കെ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാഴക്കൃഷിയും കപ്പ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇപ്പോൾ ഇപ്രാവശ്യം ഇല്ല തോന്നുന്നു, നല്ല മഴയൊക്കെ ആയിട്ടേ. അപ്പോൾ ഇതാക്കണ വീടൊക്കെ കേട്ടോ. പിന്നെ നമ്മളെ പശുത്തൊത്ത് പശുത്തൊഴുത്ത് ഇതാക്കണ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. വല്ലാത്തൊരു സങ്കടം ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് കേട്ടോ. അങ്ങനെ ഒഴിഞ്ഞ് കിടക്കലില്ല വല്ലാതെ. എന്തെങ്കിലുമൊക്കെ ഒരു പശുക്കുട്ടിയോ പശുവൊക്കെ ഉണ്ടായിരുന്നതാണ്. നമ്മളെ കാക്കു ഇറങ്ങി വരുന്നുണ്ട്, പോകാല പരിപാടിയിലാണ് അങ്ങോട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ കാച്ചട്ടെ എഴുതിക്കാണ്ട്, പൊന്നുമ്മാക്ക് വെയ്യാട്ടോ, പൊന്നുമ്മാക്ക് വെയ്യായിട്ടാണ് ആ കോലത്തിൽ നിൽക്കണത് കേട്ടോ. ഇന്ന് കുളിപ്പിച്ചിട്ടൊന്നുമില്ല, ജലദോഷം നല്ലോണം പിടിച്ചിട്ട് ആ കാൽമലൊക്കെ മുറിവാണ്. അപ്പോൾ അവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൈൻ വെള്ളം വരുന്ന പൈപ്പാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പൊട്ടണ പരിപാടി തന്നെ. അപ്പോൾ മൂത്തച്ഛൻ്റെ രണ്ട് മക്കളാണ്, ഓല രണ്ടാളും അത് നന്നാക്കുകയാണ് കേട്ടോ. നേരം വെളുത്താൽ വെള്ളം കിട്ടിയിട്ടില്ലേ അതൊരു ഗതികേടല്ലേ, കിണറ്റിൽ നിന്ന് മുക്കേണ്ടി വരും. പിന്നെ ആ മോട്ടറിന് കംപ്ലൈൻറ്റുമാണ്, ഇടയ്ക്കിടയ്ക്കൊക്കെ കയറുള്ളൂ. അപ്പോൾ ഏതായാലും വെള്ളം കൊണ്ട് കയറട്ടെ കരുതി. അപ്പോൾ റിതു അങ്ങനെ വിളിച്ചിട്ടുണ്ട്, അവിടെ നിൽക്കി മാറിയുണ്ട്. നമുക്ക് എന്തെങ്കിലും വയ്യായി ഒക്കെ ഉണ്ടെങ്കിലല്ലേ ആൺകുട്ടികളൊക്കെ തന്നെയാണ് കൂടുതലുണ്ടാവുക, പെൺകുട്ടികളും ഉണ്ടാവും ആൺകുട്ടികളും ഉണ്ടാവും. ഓന് ഭയങ്കര ഇടങ്ങാറാട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കണത് കണ്ടപ്പോഴേ ഓൻ തന്നെയാണ് ബാക്ക് കൂടെ വരുന്നത്. അവിടെ നിൽക്കി മുക്കാനും കൂടി അയച്ചിട്ടില്ല വെള്ളം കേട്ടോ. ഞാൻ പറഞ്ഞു ഈ മുക്കണ്ടാറിന്. ഓൻ തന്നെയാണ് പിന്നെ അതൊക്കെ വൃത്തിയാക്കി തന്നതൊക്കെ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി. അസ്സലാമു അലൈക്കും.